തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, അമ്മമാരെ കാണാൻ, സഹോദരിമാരെ കാണാൻ, യുവജനങ്ങളെ കാണാൻ, വിദ്യാർത്ഥികളെ കാണാൻ, തൊഴിലാളികളെ കാണാൻ നാടിന്റെ നായകൻ വരുന്നു. സഖാവ് PANNYAN RAVEENDRAN വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കടന്നു വരുന്നു പ്രിയപ്പെട്ടവരെ, സഖാവ് PANNYAN RAVEENDRAN ഇതാ കടന്നു വരികയാണ്. സത്യസന്ധതയുടെ പര്യായം വരുന്നു, ലാളിത്യത്തിന്റെ ഉടമ വരുന്നു, വിനയത്തിന്റെ പ്രതീകം വരുന്നു, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ വരുന്നു, ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു, സഖാവ് PANNYAN RAVEENDRAN വരുന്നു.
അപ്പം തന്നെ ജയിക്കണം.
തായൽ തന്നെ ജയിക്കണം.
ഓക്കെ.
എനിക്ക് എൻ്റെ കുടുംബത്തിൽ 4 6 വോട്ടുണ്ട്, 6 അതിന് തന്നെ ജയിക്കും.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി വിജയിക്കുകയോ അതിനൊരു സാധ്യതയുമില്ല എന്നാണ് പൊതുവെ എല്ലാവരും പറയാറുള്ളത്. അതിനവർ ഉദാഹരിക്കുന്ന ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിലെ റിസൾട്ടാണ്. മൂന്നാം സ്ഥാനത്താണ് LDF. ഒന്നാം സ്ഥാനത്ത് UDF, രണ്ടാം സ്ഥാനത്ത് BJP. അതുകൊണ്ട് തന്നെ ഇത്തവണയും മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും LDF എന്ന പൊതു ധാരണ പരത്താൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി? അത് നമുക്ക് ഒന്നുകൂടി നോക്കാം. ജനങ്ങളുടെ അഭിപ്രായം മാത്രമെടുത്താൽ മതി. എന്തുകൊണ്ടാണ് PANNYAN RAVEENDRAN 3-ൽ നിന്ന് 1-ലേക്ക് എത്തും എന്ന് പറയുന്നത് എന്ന്.
തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, അമ്മമാരെ കാണാൻ, സഹോദരിമാരെ കാണാൻ, യുവജനങ്ങളെ കാണാൻ, വിദ്യാർത്ഥികളെ കാണാൻ, തൊഴിലാളികളെ കാണാൻ നാടിന്റെ നായകൻ വരുന്നു. സഖാവ് PANNYAN RAVEENDRAN വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കടന്നു വരുന്നു പ്രിയപ്പെട്ടവരെ, സഖാവ് PANNYAN RAVEENDRAN ഇതാ കടന്നു വരികയാണ്. സത്യസന്ധതയുടെ പര്യായം വരുന്നു, ലാളിത്യത്തിന്റെ ഉടമ വരുന്നു, വിനയത്തിന്റെ പ്രതീകം വരുന്നു, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ വരുന്നു, ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു, സഖാവ് PANNYAN RAVEENDRAN വരുന്നു. തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, അമ്മമാരെ കാണാൻ, സഹോദരിമാരെ കാണാൻ, യുവജനങ്ങളെ കാണാൻ, വിദ്യാർത്ഥികളെ കാണാൻ, തൊഴിലാളികളെ കാണാൻ നാടിന്റെ നായകൻ വരുന്നു. സഖാവ് PANNYAN RAVEENDRAN വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
തിരുവനന്തപുരം മണ്ഡലത്തിൽ PANNYAN RAVEENDRAN തന്നെയാണ് ജയിക്കാൻ. ഇവിടെ അർഹനായ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് PANNYAN RAVEENDRAN തന്നെയാണ്. SHASHI THAROOR എന്ന് പറഞ്ഞാൽ 15 വർഷം ഇവിടെ ഞങ്ങളെ കൊള്ളയടിച്ച് നാടിനെ മുടിപ്പിച്ച് പോയ ആളാണ്. അതിനുശേഷം ഇപ്പോഴാണ് ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണണം. PANNYAN RAVEENDRAN തന്നെ ജയിക്കും. രാജേഷ് ചന്ദ്രശേഖരൻ ഇവിടെ ആർക്കും അറിയില്ല, പുള്ളി ആർക്കും അറിയില്ല. ആ BJPക്ക് ഇവിടെ വോട്ടുമില്ല. PANNYAN RAVEENDRAN തന്നെയാണ് ജയിക്കും.
എന്തുകൊണ്ട് ജയിക്കണം എന്നാ പറയുന്നത്?
പാവപ്പെട്ടവരുടെ സ്ഥാനാർത്ഥിയാണ്, പാവപ്പെട്ടവരുടെ സ്ഥാനാർത്ഥിയാണ് PANNYAN RAVEENDRAN. ഞങ്ങളിൽ ഒരാളാണ്, തൊഴിലാളികളുടെ വർഗത്തിന്റെ ഒരാളാണ്. അദ്ദേഹം തന്നെ ജയിക്കണം.
അല്ലാതെ പിന്നെ ഈ പുതിയ പുതിയ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പൈസ പ്രതിയോഗവും ഇല്ല.
അപ്പം തന്നെ ജയിക്കണം.
തായൽ തന്നെ ജയിക്കണം.
ഓക്കെ.
എനിക്ക് എൻ്റെ കുടുംബത്തിൽ 4 6 വോട്ടുണ്ട്, 6 അതിന് തന്നെ ജയിക്കും.
അത് സ്ഥിരമായി പന്ന്യൻ രവീന്ദ്രനാണോ വോട്ട് ചെയ്യാറ്?
അതെ, അത് ഞങ്ങൾ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് ചെയ്യുള്ളൂ. കോൺഗ്രസും BJP അല്ലേ എന്തിനുള്ള അവർക്ക് എല്ലാം പിന്നെ പണക്കാരന്മാര്, നമ്മളെ പോലെയുള്ള ഒരു പാവങ്ങളല്ലേ.
ഓക്കെ.
PANNYAN RAVEENDRAN തന്നെ.
ഹലോ, എന്തുകൊണ്ടാണ് PANNYAN RAVEENDRAN വോട്ട് ചെയ്യുന്നത്?
പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം ഒത്തിരി വികസന കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം ഒരു 15 വർഷത്തിന് മുമ്പേ ശശി തരൂരിനെ ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ച് വിട്ടതാണ്. ഒരു വഴിയില്ല, ഒരു ഇവിടെ കടൽക്ഷോഭം വന്നു, വീടുകൾ എത്രയോ നഷ്ടപ്പെട്ടു, തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരേക്കും. ഈ ഇലക്ഷൻ വന്ന സമയത്ത് മാത്രമാണ് അയാളുടെ മുഖം ഇവിടെ കാണുന്നത്. പക്ഷേ സഖാവ് അങ്ങനെയല്ല, എല്ലാവരുടെയും എളിമയുടെ തൊഴിലാളികളുടെ കൂടെ ആയിരുന്നാലും അധ്വാനിക്കുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിമിതിയിൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
സ്വീകരണ കേന്ദ്രങ്ങളിലെ ആൾക്കൂട്ടവും ഏതാനും വോട്ടർമാരുടെ അഭിപ്രായവും മാത്രം കണക്കെടുത്ത് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറയാൻ കഴിയുമോ? ഇല്ലേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാം. അതൊരു സാമ്പിൾ മാത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും അത് പൊതു അഭിപ്രായമായി മാറില്ല എന്ന് ഉറപ്പിച്ച് പറയാം. എങ്കിൽ എങ്ങനെയാണ് PANNYAN RAVEENDRAN ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക? പന്ന്യൻ രവീന്ദ്രനെ പിന്തുണക്കുന്ന മണ്ഡലത്തിലെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഘടകം അത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കാണ്. ആ കണക്കുകളെല്ലായിടത്തും തിരുത്താറുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ അത്ര പെട്ടെന്ന് തിരുത്താൻ കഴിയുന്നതല്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിൽ 6 എണ്ണത്തിൽ LDF നേടിയ ഭൂരിപക്ഷം എന്നോർക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന്റെ ഭൂരിപക്ഷം എത്രയാണ്? 99,989, 1 ലക്ഷം വോട്ട് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ LDF നേടിയ ഭൂരിപക്ഷം എത്രയാണ്? ഈ 99,989 മറികടന്ന് LDF നേടിയ ഭൂരിപക്ഷം 1,11,281 1,11,281 വോട്ടിൻ്റെ ഭൂരിപക്ഷം നിലവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട്. നിയമസഭയല്ല ലോക്സഭ, രണ്ടും രണ്ടാണ്, രണ്ട് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞാലും ഈ 1,11,000-ന്റെ ഭൂരിപക്ഷത്തെ അത്ര പെട്ടെന്ന് മറികടക്കാൻ UDFന് കഴിയുമോ എന്ന ചോദ്യം UDF തന്നെ ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം PANNYAN RAVEENDRAN നേരത്തെ MP ആയിരുന്നു. 4 വർഷമായിരുന്നു അദ്ദേഹം MP ആയിരുന്നത്. ആ 4 വർഷവും 15 വർഷം MP ആയിരുന്ന ശശി തരൂരിന്റെ പ്രവർത്തനവും താരതമ്യം ചെയ്യുന്നുണ്ട് വോട്ടർമാർ. 4 വർഷം തിരുവനന്തപുരം മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രന്റെ മുൻകൈയിൽ സ്ഥാപിച്ച സ്ഥാപനങ്ങളുണ്ട്. അത് 15 വർഷം അത് എന്ന് പറയാൻ പറ്റില്ല, അതിനടുത്ത് പോലും എത്താൻ ശശി തരൂരിന് കഴിഞ്ഞിട്ടില്ല എന്നും ശശി തരൂർ മണ്ഡലത്തിനു വേണ്ടി കഴിഞ്ഞ 15 വർഷം ഒന്നും ചെയ്തിട്ടില്ല എന്നും ഒരു പൊതുവികാരം മണ്ഡലത്തിലുണ്ട്. മണ്ഡലത്തിൽ വന്ന സ്വാഭാവികമായ വികസനമുണ്ട്. അദ്ദേഹം തന്നെ ഉയർത്തി കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം അത് കഴക്കൂട്ടം ബൈപ്പാസാണ്. അതിൽ ശശി തരൂരിൻ്റെ സംഭാവന എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു സംഭാവനയുമില്ല, അത് സംസ്ഥാന സർക്കാരിൻ്റെ മുൻകൈയിൽ പൂർത്തിയാക്കിയ പദ്ധതിയാണ് എന്ന്. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖം അദ്ദേഹം തന്നെ എടുത്ത് കാണിക്കുന്നതാണ്. അതും അദ്ദേഹത്തിൻ്റെതായ എന്ത് സംഭാവനയാണ് വിഴിഞ്ഞം തുറമുഖ കാര്യത്തിലുള്ളത് എന്ന് അദ്ദേഹം തന്നെ പറയാറുണ്ട്, ഞാൻ തന്നെയാണ് ഇത് കൊണ്ടുവന്നത് എന്ന്. പക്ഷേ അത് UDF സർക്കാരിൻ്റെ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സംഭാവനയാണ്. അതിൻ്റെ തുടക്കം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അവിടെയും ശശി തരൂരിന് വലിയ സാധ്യത, അവിടെയും ശശി തരൂര് എന്തെങ്കിലും സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ 15 വർഷവും പന്ന്യൻ രവീന്ദ്രൻ്റെ 4 വർഷവും താരതമ്യം ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അത് പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായ ഘടകമായി മാറുന്നുണ്ട്. അതോടൊപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ സാമ്പത്തിക സ്ഥിതി വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് മണ്ഡലത്തിൽ. 2 കോടീശ്വരന്മാരാണ് മത്സരിക്കുന്നത്. അതിനിടയിൽ ഒരു സാധാരണക്കാരൻ, ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ആൾ, തൊഴിലാളി സംഘടനാ നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, ജനങ്ങൾക്ക് എപ്പോഴും പോയി കാണാനും സംസാരിക്കാനും കഴിയുന്ന ആൾ, അടുത്ത അല്ലെങ്കിൽ എൻ്റെ അയൽവീട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ പോയി കൈപിടിച്ച് സംസാരിക്കാൻ കഴിയുന്ന ആളാണ് PANNYAN RAVEENDRAN എന്നത് അദ്ദേഹത്തിന് വലിയ മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അതിൽ പ്രധാനപ്പെട്ട കാര്യം, SHASHI THAROOR MP ആയിരുന്നു 15 വർഷക്കാലം. ശശി തരൂരിനെ കാണാൻ പോയാൽ കണ്ട് സംസാരിക്കാൻ സാധാരണ ജനങ്ങൾക്ക് കഴിയാറില്ല. ഇനിയിപ്പോൾ ശശി തരൂരിന് പകരം RAJEEV CHANDRASHEKAR വന്നാലോ അതിനപ്പുറം മറ്റൊരു മാറ്റമുണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഏത് സമയത്തും സമീപിക്കാൻ കഴിയുന്ന ഒരാൾ, ഒരു സാധാരണക്കാരൻ, ഞങ്ങളോടൊപ്പമുള്ള ഒരാൾ എന്നൊരു വികാരം മണ്ഡലത്തിൽ വളർത്തിയെടുക്കാൻ പന്ന്യൻ രവീന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ്റെ സാധ്യതകൾ ഇരട്ടിക്കുകയാണ്. ഇതോടൊപ്പം RAJEEV CHANDRASHEKAR നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ല. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് BJPയിൽ തന്നെ എതിർപ്പുണ്ട്. അതുകൊണ്ട് PR work സജീവമായി നടക്കുന്നുണ്ട്, പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്, സ്വീകരണം നടക്കുന്നുണ്ട്, സ്വീകരണ കേന്ദ്രങ്ങളിൽ വലിയ കൊഴുപ്പുണ്ട്, പണക്കൊഴുപ്പുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും സാധാരണ പ്രവർത്തകർ, നാട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ഇല്ല. RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ സജീവമായി ഇറങ്ങുന്നില്ല എന്ന കാര്യം തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇതെല്ലാം കണക്കെടുത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായും ഒരു കാര്യം ഉറപ്പാണ്, മൂന്നാം സ്ഥാനത്ത് നിന്ന് PANNYAN RAVEENDRAN ഒന്നാം സ്ഥാനത്തേക്ക് ചവിട്ടി ചവിട്ടി കയറുകയാണ്. അവസാന നിമിഷം അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഉറപ്പാണ് PANNYAN RAVEENDRAN ഒന്നാം സ്ഥാനത്ത് എത്തും എന്നത്.